സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമിരിക്കെ വിപണി സജീവമാക്കി വ്യാപാരികൾ. പഠനോപകരണങ്ങളുടെ പുത്തൻ ശ്രേണിയൊരുക്കി എടപ്പാൾ ഏഷ്യൻ ഹൈപ്പർ മാർക്കറ്റ്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമിരിക്കെ വിപണി സജീവമാക്കി വ്യാപാരികൾ. ബാഗ് ഐറ്റംസിന് അഞ്ചു മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുമായി എടപ്പാൾ ഏഷ്യൻ ഹൈപ്പർ മാർക്കറ്റ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക കളക്ഷൻ ഒരുക്കി കഴിഞ്ഞു. എല്ലാവിധ സ്കൂൾ ഐറ്റംസിനും അഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഏഷ്യൻ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാവിധ പഠനോപകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.